ഞാനിന്ന് തൃശ്ശൂരിലെ രാജാവിൻ്റെ ഒരു വാർത്താ സമ്മേളനം കണ്ടു. അപ്പോൾ വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെയാണ് ആൾ മറ്റേ മാധ്യമ പ്രവർത്തകരോട് പറയണത്. പ്രത്യേകിച്ച് കൈരളിയാകുമ്പോൾ രാജാവിന് കടി ഇത്തിരി കൂടും.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ?
അതിനുശേഷം രാജാവിൻ്റെ ഭടന്മാരെല്ലാവരും ചേർന്നിട്ട് കൈരളീനെയും മാധ്യമങ്ങളെയും ഒക്കെ ഇട്ട് ഇതാക്കുകയാണ്. അനാവശ്യ കാര്യങ്ങളിൽ മയക്കം കൊണ്ട് ചെന്ന് വയറ് നിറച്ച് കിട്ടി, ഇതാണ് രാജാവ്, ഇങ്ങനെ വേണം രാജാവ് എന്നൊക്കെ പറഞ്ഞ് രാജാവിനെ അങ്ങോട്ട് പൊക്കി അടിക്കുക. കാരണം അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായിട്ട് ജനിക്കേണ്ട ആളാണ്. അപ്പോൾ ഇപ്പം തന്നെ മര്യാദ കൊടുത്താലേ അടുത്ത ജന്മം ഇതാവുള്ളല്ലോ. ഇന്ന് അതിനുശേഷം ഞാനൊരു 7 വർഷം പുറകിക്കണ്ട് പോയി.
ഉള്ളിലേക്ക് കടത്തിവിട്ടത് എന്ന് മാസ്കറ്റ് ഹോട്ടലിന്റെ മാനേജറോട് ആരാഞ്ഞ ശേഷമാണ് കടക്ക് പുറത്ത് എന്ന് മുഖ്യമന്ത്രി ആക്രോശിച്ചത്. എന്നാൽ മാധ്യമപ്രവർത്തകർക്ക് ദൃശ്യങ്ങൾ പകർത്താൻ അനുമതി നൽകിയിരുന്നില്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പിന്നീട് വിശദീകരിച്ചു.
ഇങ്ങനെ 7 വർഷം പുറകിക്കൽ പോയി വന്നപ്പോൾ ഇവരുണ്ടല്ലോ സംഘികൾ അല്ലെങ്കിൽ ഈ രാജാവിൻ്റെ ഭടന്മാർ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾക്ക് മാത്രം ഒറ്റ തന്തയുള്ളൂ എന്നുള്ളതാണ്. സത്യത്തിൽ നിങ്ങൾക്ക് എത്ര തന്തയാണ്? അന്ന് പിണറായി പറഞ്ഞപ്പോൾ ഏഹേ എന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ ആഹാ, ഒരു നിലപാടിൽ ഉറച്ചു നിൽക്ക്.